നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയേണ്ടത് Neymar ജൂനിയറെ കുറിച്ചാണ്. പറയുന്നത് Al-Hilal ഇൻ്റെ കോച്ച് ഹോർഗെ Jesus ആണ്. Neymar നാളെ കളിക്കുമോ? നാളെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് ഇത് പറയുന്നത്. നാളെ കളിക്കുമോ എന്നറിയാൻ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം Neymar ജൂനിയറുടെ കറണ്ട് സ്റ്റാറ്റസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, Neymar ഫുള്ളി റിക്കവേർഡ് ആയിട്ടുണ്ട്, Neymar പരിക്കിൽ നിന്ന് പൂർണ്ണ മുക്തനായെന്ന് കോച്ച് ഹോർഗെ Jesus പറയുമ്പോൾ നെയ്മറുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നു, ഇന്നുണ്ടാവുമോ കളിക്കളത്തിൽ Neymar Jr എന്നുള്ളൊരു ചോദ്യം അവരുടെ മനസ്സിലുണ്ട്. എന്തായാലും ഇന്ന് Al-Hilal കളിക്കുന്നു, അൽ ഷൊർത്തക്കെതിരെയാണ്. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിനാണ് ഈ ഒരു കളി നടക്കുന്നത്. സാധാരണ നമുക്കറിയാം Al-Hilal ഇൻ്റെ മത്സരങ്ങൾ നടക്കേണ്ടത് കിങ്ഡം അറീനയിലാണ്. പക്ഷേ ഇന്ന് മത്സരം നടക്കുന്നത് അൽ മലാസിലെ സ്റ്റേഡിയത്തിലാണ്. അത് കളിയെ ബാധിക്കും എന്ന തരത്തിലുള്ള ചില റിയാക്ഷൻസ് കൂടി കോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. കാരണം കുറച്ചുകൂടി സ്ലോ ആണ് അൽ മലാസിലെ പിച്ച് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്തോ ആവട്ടെ, നെയ്മറുടെ കാര്യത്തിലേക്ക് വരാം. നെയ്മറെക്കുറിച്ച് Neymar ഇന്ന് കളിക്കുമോ എന്ന ചോദ്യം വരുമ്പോൾ അദ്ദേഹം പറയുന്നു, എല്ലാവർക്കും Neymar ജൂനിയറെ നാളെ കളിക്കളത്തിൽ കാണണമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും അറിയേണ്ടതും Neymar ജൂനിയറെ കുറിച്ചാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Neymar ട്രെയിനിങ്ങിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇനിയും സമയം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്, റിസ്ക് എടുക്കേണ്ടതില്ല. അതാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണിപ്പോൾ ഹോർഗെ Jesus പറഞ്ഞത്. ചുരുക്കത്തിൽ നെയ്മറുടെ പരിക്കൊക്കെ ഭേദമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം കൂടിയൊക്കെ കൊടുത്ത് റിസ്ക് എടുക്കാതിരിക്കാനാണ് കോച്ചിൻ്റെ തീരുമാനം എന്ന് പറയുമ്പോൾ ഇന്നത്തെ മത്സരം കളിക്കാൻ Neymar ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞില്ല. Neymar തന്നെ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. Neymar താൻ ട്രെയിനിങ്ങിലേക്ക് മടങ്ങിയെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് താഴെ ബ്രസീലിയൻ ജേർണലിസ്റ്റ് എഡ്വാർഡോ സംബ്ലാനോ ഒരു കമൻ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഇത് ജനുവരിയിൽ വരേണ്ട പോസ്റ്റല്ലേ, കുറേ ഫേക്ക് ന്യൂസുകൾ കേട്ട് നമുക്ക് ഇനിയും ചിരിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം കുറിച്ച്. അതിന് നെയ്മറുടെ മറുപടി, എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പലർക്കും സത്യമെന്താണെന്നറിയില്ല എന്നുകൂടി Neymar പറയുന്നു. ഏതായാലും Neymar പൂർണ്ണ സജ്ജനാണ്. പക്ഷേ Al-Hilal കോച്ച് ഇപ്പോൾ കളിപ്പിക്കാൻ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഇന്നത്തെ കളിക്ക് Al-Hilal ഇൻ്റെ ഭാഗത്ത് Neymar Jr, Muhammad Al Muhammad Al Huwais, അതുപോലെ ഹസൻ തമ്പക്തി, അലി അൽ ബുലൈഹി എന്നീ താരങ്ങൾ ഉണ്ടാവില്ല എന്ന റിപ്പോർട്ട് കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ Neymar ജൂനിയറെ ഇപ്പോൾ കളിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് കോച്ച് പോയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, Al-Hilal ഇൻ്റെ സൗദി പ്രോ ലീഗിലുള്ള പ്രോ ലീഗിൽ കളിക്കാനുള്ള സ്ക്വാഡിലേക്ക് എന്തായാലും Neymar ജൂനിയറെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പോലും വേണമെങ്കിൽ അദ്ദേഹത്തെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും കിങ്സ് കപ്പിലുമൊക്കെ കളിപ്പിക്കാം. എന്നാൽ ഈ കളിക്ക്, അൽഷോർത്തക്കെതിരെ ഇന്ന് നടക്കുന്ന കളിക്ക് അദ്ദേഹത്തെ കളിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കോച്ച് പോയിരിക്കുന്നു. ഒരു പക്ഷേ ഒക്ടോബർ ഇരുപത്തി ഒന്നിന് അലൈനെതിരെ Al-Hilal കളിക്കുമ്പോൾ Neymar Jr ഉണ്ടായേക്കും എന്ന സൂചനകൾ കൂടി വരുന്നു. എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ Neymar അധികം വൈകാതെ ബൂട്ട് കെട്ടിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.